പിന്നെ എത്ര വട്ടാന്ന് വെച്ചിട്ട് നിങ്ങള്?
അണക്കെത്ര വെട്ടാനാ?
ഞാൻ നന്നായി കഴിക്കട്ടെ വെച്ചിട്ട്.
അപ്പൊ എന്നിട്ട് എങ്ങനെയാ മോള് വെട്ടിട്ട് നടക്കുക, കെട്ടുക?
ആഫ്റ്റർ ആൻഡ് ബിഫോർ കാട്ടിത്തരാം.
കെട്ടില്ല, കെട്ടാണ്ട് നടക്കും, അഴിച്ചിട്ടിട്ട് നടക്കും.
അയക്കാതെ പെണ്ണാണ് ആണ്.
ഓണാവും, ആണോ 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 ആണോ.
ആണ് ഇങ്ങനെ ഇരിക്ക. ഇങ്ങനെ.
ഇതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇനിയിപ്പോ കുറഞ്ഞു പോരുന്നല്ലോ വെച്ചിട്ടാണ് കേറ്റി വെട്ടാൻ പറയുന്നത്.
എന്നാ മുട്ട അടിച്ചോ.
അതിന്റെ ആഗ്രഹമുണ്ട്, അതിന്റെ കെട്ടി സമ്മതിക്കില്ലല്ലോ വെച്ചിട്ടാണ്. അല്ലെങ്കിൽ ഞാൻ മുടി വെട്ടു. ഞാൻ മൂപ്പരാളുടെ അടുത്ത് പറഞ്ഞു, ഞാൻ ഇത്ര വെച്ച് വെട്ടിട്ടാ മുടി എന്ന് പറഞ്ഞിട്ട് പോകുന്നുള്ളൂ.
അപ്പൊ ജോഷിനോട് നിന്റെ മുടി എന്തേന്?
ആ എന്റെ മുടി കണ്ടിട്ടാണ് ഞാൻ എന്റെ മുടി കണ്ടിട്ട് ഇഷ്ടപ്പെട്ടത്.
അയ്യോ അമ്മേ, എനിക്ക് വയ്യ.
അതുകൊണ്ട് മുടി വെട്ടരുതാണ്.
വീഡിയോ എടുത്താ? ഒക്കെ എടുത്തില്ലേ? ഇനി എന്താ പറയാ, വല്ലതും പറയാ?
പറയ, മുടിയോട് യാത്ര പറഞ്ഞോളൂ. എന്തിനാ മുടി വെട്ടണു പറഞ്ഞില്ല കേട്ടാ ചേച്ചി.
മുടി വെട്ടണത് ഞാൻ കൊടുക്കാന്ന് വിചാരിച്ചിട്ട് മുടി വെട്ടണതാണ്.
എവിടെ കൊടുക്കണം?
അമല cancer centre.
എത്ര സെന്റി? 12 സെന്റിമീറ്റർ വേണ്ടേ കൊടുക്കണങ്ങ?
ആ.
എണ്ണിയ ഇതാക്കിയാ?
ഇത്
അളന്ന് നോക്കിയാ?
ഉണ്ടാവും.
12-ന്റെ അത്രയൊക്കെ ഉണ്ട്. അപ്പൊ അന്ന് തന്നെ ഇത് ഇത്ര വെച്ച് ഇത്ര ഉണ്ടായിരുന്ന മുടി, ഇത്ര ഉണ്ടായിരുന്ന മുടി ഇത്ര വെച്ച് വെട്ടിട്ടല്ലേ ഞാൻ കൊടുത്തതുണ്ടായിരുന്നത്.
വെട്ടട്ടെ?
ആ വെട്ടു.
അമ്മ എന്തിനാ കരയണേ?
കരയണമൊന്നുമില്ല.
അമ്മയ്ക്ക് സങ്കടമില്ല. അമ്മയ്ക്ക് എന്റെ മുടി വെട്ടണതിൽ ഭയങ്കര സന്തോഷമുള്ളത്.
എന്റെ മോളിത് രണ്ടാം തവണയാണ് കേട്ടോ വെട്ടിയിട്ട് പേഷ്യൻസിന് കൊടുക്കണം.
അവിടെ അനുവിന് ഭയങ്കര ഇഷ്ടാവും. അനു എപ്പോഴും പറയും, അനു എപ്പോഴും പറയും മേമേരെ മുടി വെട്ട് മേമേന്ന് പറഞ്ഞിട്ട് നടക്കാറ് പതിവ്.
അയ്യോ. അമ്മേ, ഇത് കളഞ്ഞല്ലേ ചേച്ചി? പണി വാളി.
ഞാൻ ഇത്ര വെച്ചിട്ടാ വെട്ടാന്ന് ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്.
മറ്റേ അത് യു ആക്കണം.
ദാ വിട്ടാ.
രണ്ട് സൈഡ് ലേശം കയറ്റണ്ടേ?
ആ, അത് ഷേപ്പാക്കണം അവിടെ. ഷേപ്പല്ല. ഇങ്ങോട്ട് നയിച്ച് ഇങ്ങോട്ട് അണക്ക് അങ്ങനെ വേണത്രേ. ഷേപ്പാക്കണം.
ഞാൻ ഇഷ്ടം കൊണ്ട് വെട്ടണതാണ് മുടി. അതിനിപ്പോ എന്താ നഷ്ടം?
എനിക്കും ഇഷ്ടാ, പക്ഷെ അമ്മ സമ്മതിക്കില്ല.
വെട്ടിക്കോളാം, വെട്ടിക്കോളാം, നിങ്ങളെ മുടിയൊക്കെ വെട്ടിക്കോളാം.
ഞാൻ എന്റെ ഇഷ്ടത്തിനാ വെട്ടണത്.
നീ സൈഡിൽ
അത് ആ, അത് ഈ ഷേപ്പോണ്ട് ഇരിയില്ലേ?
ആ.
നേരെ നിൽക്കണ്ടാ. അത് വെട്ടുമ്പോ ലേശം ചെരിഞ്ഞു പോയിട്ടുണ്ട്. പിടിച്ചേ.
ഈ ഓക്കെ മതി. ഈ പൊട്ടി മുറിഞ്ഞൊന്നും വേണ്ടല്ലോ.
ഏയ്, അത് വേണ്ട.
ഏയ് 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 ചവിട്ടല്ലേ? ഡാ, ഡാ.
ഏയ് ഇളകലടേ.
ഞാൻ എഴുതിയതല്ല, അവനാണ്.
അവനിളക്കിയത്.
ഞാൻ.
ഞാൻ ഡാ ഡാന്ന് വിളിക്കുമ്പോ അത് എന്ത്?
ഞാൻ അങ്ങനെ ഇങ്ങനെ കിടന്നിട്ടേ ഇടാ മാത്രമൊന്നുമില്ല, സുഖായി ഇനി.
എനിക്ക് സുഖായി. അയ്യോ, ഇവിടെ ഒക്കെ വെട്ടി കളഞ്ഞാ.
അത് തുമ്പ് ഇങ്ങനെ.
ഇങ്ങനെ ഇടണ, ഇത് ഇങ്ങനെ ഇട്ട് നടക്കാനാ ഞാൻ. അതിന് സൗമ്യയുടെ മുടി കണ്ടപ്പോ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. സൗമ്യ ഇതുപോലെ വെട്ടിയിട്ടുള്ള മുടി.
ഏത്
മറ്റേ കറങ്ങി
ഓക്കേ.
തിരിഞ്ഞോ? അയ്യാ, എന്താ മുടി വെട്ടിയുള്ള
എന്നെ മുടി.
വല്യമ്മ തല്ലോടുന്നു.
അയ്യോ, എന്നെ കൊല്ലണേ. അയ്യോ, എന്നെ കൊല്ലണേ.
അയ്യോ.
അയ്യോ, എന്നെ
ആ അത്
അതെ, താപ്പിന്റെ കഴുത്തിൽ പിടിച്ച് ഞെക്കി.
ആ, അതൊക്കെ നിർത്തി അവിടെ.
എന്നെ എല്ലാ ചുളുവിലും മടിയിൽ കയറ്റി എടുത്തിട്ടുണ്ട്. കഴുത്തിലാ പിടിച്ചിട്ടുണ്ട്. ശിവ വാടാ, ശിവ വാടാ, രക്ഷിക്കടാന്ന് പറഞ്ഞിട്ട്.
നല്ല, അത് കുഴപ്പമില്ലാന്ന് പറഞ്ഞു പിള്ളേര്. നല്ല കാര്യത്തിനല്ലേ ഇന്ന് മുടി കുടിച്ച് കളയല്ലല്ലോ, അതൊരാളുടെ ആവശ്യത്തിന് കൊടുക്കല്ലേ.
വീഡിയോ കണ്ടിട്ടില്ലേ നിങ്ങളുടെ ക്ലാസ്മേറ്റ്?
വീഡിയോ ഉണ്ടാ?
ആ.
പിന്നെ.
അപ്പം നമ്മളിന്ന് മുടി മുറിച്ചത് കൊടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ, അമല ഹോസ്പിറ്റലിലോട്ട്. അപ്പോൾ കൊടുത്തു കഴിഞ്ഞിട്ട് വീഡിയോ എടുക്കാൻ പറ്റുകയാണെങ്കിൽ ഞാൻ വീഡിയോ എടുക്കാം, അല്ലെങ്കിൽ പോയി വന്നിട്ട് കാണാം കേട്ടോ. ഞാൻ മുടി കൊടുത്ത് ഒരു സർട്ടിഫിക്കറ്റ് വാങ്ങിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ, കണ്ടില്ലേ? അപ്പോൾ എന്നെ കൊണ്ട് പറ്റാവുന്ന ഒരു സഹായമാണ് ഞാൻ ചെയ്തത്. ഇതുപോലെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുവെച്ചാൽ തീർച്ചയായിട്ടും ചെയ്യണം. കാരണം നമ്മൾ കാരണം ഒരാൾക്ക് ആത്മവിശ്വാസവും സന്തോഷവും ലഭിക്കുന്നത് ഏറ്റവും വലിയ കാര്യമല്ലേ? അപ്പം നിങ്ങൾക്കും ഇതുപോലെ കൊടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അമല ആസ്പത്രിയിൽ പോയി കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം ഞങ്ങളുടെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്ത് കാണുന്ന കുഞ്ഞു ബെൽ ബട്ടൺ കൂടി ഒന്നമർത്തണം കേട്ടോ. അപ്പോൾ വീണ്ടും കാണാം. അതുവരെ tata, bye bye, see you.